ഇപ്പോൾ മുൻ loksabha secretary general P D T Achary കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Shri P D T Achary, താങ്കൾ എം എ ബേബി പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരുപക്ഷെ എന്തുകൊണ്ട് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ വൈകി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പം തന്നെ ഇത് സംബന്ധിച്ച് മറ്റൊരു നിയമം, ദേശീയ അതോടൊപ്പം തന്നെ സംസ്ഥാന പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി കേന്ദ്ര സർക്കാർ തന്നെ പണം ചെലവഴിക്കുന്നത് സംബന്ധിച്ചൊരു വ്യവസ്ഥ കൊണ്ടുവരണമെന്ന് കൂടി പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടന്നു വരുന്ന ഒരു സംവിധാനം ഇപ്പോൾ അവസാനിക്കുകയാണ്. സുപ്രീം കോടതി വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പണം ലഭിക്കുന്നത് ആര് നൽകി എന്നുള്ളത് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട് എന്നുള്ളത്. നമുക്കറിയാം, ഇവിടെ കള്ളപ്പണത്തിൻ്റെ പേരിൽ നോട്ട് നിരോധിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് കോർപ്പറേറ്റുകളിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നത്, തെരഞ്ഞെടുപ്പ് ഫണ്ട് സുതാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവരികയും ചെയ്തത്. സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഇടപെടലിനെ താങ്കൾ എങ്ങനെ കാണുന്നു? ഒരുപക്ഷെ ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ട് സ്വീകരിക്കേണ്ടതിൻ്റെ പുതിയ സാഹചര്യങ്ങളെക്കുറിച്ചൊരു ചർച്ചയ്ക്ക് കൂടി തുടക്കം കുറിക്കുന്നതല്ലേ ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഈ വിധി?
തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഈ ഒരു വിധിന്യായം വളരെ സുപ്രധാനമായ ഒന്നാണ്. സുപ്രീം കോടതി അഞ്ചാറ് വർഷം എടുത്തു എന്നുള്ളതൊരു സത്യമാണെങ്കിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു തീരുമാനം സുപ്രീം കോടതി എടുത്തു എന്നുള്ളതാണ്. അതായത് ഈ whole election electoral bond scheme എന്ന് പറയുന്ന അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് ആൻഡ് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്നുള്ള ഒരു തീരുമാനം വളരെ സുപ്രധാനമായ ഒരു തീരുമാനമാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് പതിനെട്ടില് ഈ ബില്ലുകൾ കൊണ്ടുവന്ന് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടിലും ഇൻകം ടാക്സ് ആക്ടിലും കമ്പനീസ് ആക്ടിലും ഒക്കെ ഉള്ള അമെന്റ്മെന്റ്സ് ഇവർ നടത്തിയത് അത് തന്നെയല്ല, അതിന്റെ കൂടെ തന്നെ എഫ് സി ആർ എ മാറ്റം വരുത്തി. എഫ് സി ആർ എ അനുസരിച്ച് നേരത്തെ ഇരുന്ന നിയമം അനുസരിച്ച് ഈ ഫോറിൻ ഫണ്ട്സ് ഇലക്ഷനിലോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിർബന്ധം ഇതുണ്ടായിരുന്നു, പ്രൊവിഷൻ ഉണ്ടായിരുന്നു. അത് അവരെടുത്ത് മാറ്റിക്കളഞ്ഞു. അപ്പോൾ എത്ര വേണമെങ്കിലും ഫോറിൻ ഫണ്ട് ഇലക്ഷനിൽ വരുത്താം എന്നുള്ളൊരു അവസ്ഥയായി. പിന്നെ ഈ നിബന്ധനകൾ, അതായത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടില് ഇരുപതിനായിരത്തിൽ താഴെ ഉള്ള എമൗണ്ട് കാണിക്കേണ്ട, അതിന് മേളിലുള്ള എമൗണ്ടുകളെല്ലാം അതിന്റെ അക്കൗണ്ട് വേണം, ഇലക്ഷൻ കമ്മീഷനെ കാണിക്കണം എന്നൊക്കെയുള്ള നിബന്ധനകളുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു കളഞ്ഞു. ഈ നോൺ ഡിസ്ക്ലോഷർ എന്ന് പറഞ്ഞ ഇപ്പൊ സുപ്രീം കോടതിന്റെ വിധിന്യായത്തിൽ പറയുന്ന നോൺ ഡിസ്ക്ലോഷർ എന്ന് പറഞ്ഞാൽ അത് തികച്ചും കോൺസ്റ്റിറ്റ്യൂഷന്റെ എതിരാണ്. അപ്പൊ അങ്ങനെ ഈ electoral bond as a whole അവർ അന്നുണ്ടാക്കി വെച്ച ആ സ്കീം, അത് ടോട്ടൽ സ്കീം, അത് F C R A regulation, F C R F C R A amend ചെയ്യുക, പിന്നെ കമ്പനീസ് ആക്ട് അമെൻഡ് ചെയ്യുക, income tax amend act amend ചെയ്യുക, representation of people act amend ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞ് ഈ അപ്പം ഇങ്ങനെ ഒരു ടോട്ടൽ സ്കീമാണ് അന്ന് കൊണ്ടുവന്നത്. അത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണ്. ഭരിക്കുന്ന പാർട്ടിക്ക് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഒരു ഒരു സ്കീമായിരുന്നു അത്. അപ്പൊ അത് പാടെ അത് തകർത്ത് കളഞ്ഞത് ഒരു വലിയ കാര്യമാണ്. പിന്നെ സ്റ്റേറ്റ് ഫണ്ടിങ് ഓഫ് ഇലക്ഷൻസ് എന്ന് പറയുന്നത് തികച്ചും ഞാൻ അതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, സ്റ്റേറ്റ് ഫണ്ടിങ് ഓഫ് ഇലക്ഷൻ എന്ന് പറയുന്നത്. കാരണം ഈ പണത്തിന്റെ അതിപ്രസരം നമ്മുടെ ഇലക്ഷനെ വളരെയധികം ഡിസ്റ്റോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. കമ്പനികളുടെ, കോർപ്പറേറ്റ് ഹൗസുകളുടെ ഒരു ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ഷനിൽ വളരെയധികം കാണുന്നുണ്ട്. അത് തികച്ചും സർട്ടൻലി ഒരു ഗവൺമെന്റിന്റെ പോളിസി ഇതൊക്കെ ഡിസ്റ്റോർട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങളാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ബാക്കി ഈ ഒരു വേർഡിക്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വേർഡിക്റ്റാണ്, അതിന് സംശയമൊന്നുമില്ല എന്നുള്ളതാണ് എന്റെ ഒരു. തന്നെയുമല്ല, ഒരു കാര്യം കൂടെ, അതായത് ഈ കമ്പനി ആക്ടില് എനിക്ക് തോന്നുന്നു seven percent seven and half percent മറ്റോ ആണ് അവരുടെ പ്രോഫിറ്റ് ഈ പൊളിറ്റിക്കൽ കോൺട്രിബ്യൂഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ്. അത് മാറ്റിയിട്ട് എത്ര കോൺട്രിബ്യൂഷൻ വേണമെങ്കിലും കൊടുക്കാമെന്ന് അവര് അത് അങ്ങനൊരു നിയമ ഭേദഗതി എന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പൊ അതും സുപ്രീം കോടതി സ്ട്രൈക്ക് ഡൗൺ ചെയ്തു എന്നാണ് തോന്നുന്നത്. അപ്പൊ ആ രീതിയിൽ ഒരു വളരെ നല്ലൊരു ഒരു വേർഡിക്റ്റായിട്ടാണ് എനിക്ക് ഇത് തോന്നിയിട്ടുള്ളത്.
ഈ നേരത്തെ എം എ ബേബി പറഞ്ഞ പോലെ തന്നെ ഒരു സുതാര്യമായ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഇലക്ട്രൽ ബോണ്ടിനേക്കാൾ മറ്റു മാർഗ്ഗങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇലക്ട്രൽ ബോണ്ട് മാത്രമല്ല കള്ളപ്പണം ഒഴിവാക്കാനുള്ള മാർഗ്ഗമെന്ന് വളരെ അസന്ദിഗ്ധമായി തന്നെ സുപ്രീം കോടതി പറയുകയും ചെയ്തു. സ്വാഭാവികമായും ഒരു ബി ബി ജെ പി സർക്കാരിൻ്റെ സമഗ്ര ആധിപത്യത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനാധിപത്യം കൂടുതൽ സുതാര്യമായി നടക്കണമെങ്കിൽ ഈ ഫണ്ടുകൾ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൃത്യമായ ഫണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ലഭിക്കേണ്ടതുണ്ട്. ഇത് ഒരു പ്രത്യേക നിയമം തന്നെ സുപ്രീം കോടതി ഒരു പാർലമെൻറ്റ് പാസ്സാക്കുകയും അത്തരത്തിൽ ഫണ്ട് കൃത്യമായി ലഭിക്കുന്ന തരത്തിലേക്കൊരു സംവിധാനം കൊണ്ടുവരിക എന്നുള്ള തരത്തിലേക്ക് ഒരു ആവശ്യം നമ്മൾ ഉയർത്തേണ്ടതല്ലേ? എനിക്ക് തോന്നുന്നു ഒരുപക്ഷേ ബി ജെ പിയുടെ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഏത് പാർട്ടിയുടെ ആയാലും ഒരു സമഗ്രമായ ഒരു കൈകടത്തലിന് തടസ്സം, ആ കൈകടത്തലില്ല ഇല്ലാതാക്കാൻ ഈ പുതിയ സംവിധാനം കൊണ്ടുവരുന്നതല്ലേ നല്ലത്? ഒരുപക്ഷെ സുപ്രീം കോടതി അങ്ങനെ ഒരു നിർദ്ദേശം ഈ പുതിയ ഈ ഉത്തരവിൻ്റെ ഭാഗമായി പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, സുപ്രീം കോടതി നിർദ്ദേശം വന്നിട്ടുണ്ടോ എന്നറിയില്ല.
അതെ,
പക്ഷേ എന്നാൽ പോലും ജനാധിപത്യ പാർട്ടികളുടെ ഈ ആവശ്യം ന്യായമല്ലേ? അങ്ങനെ തന്നെയല്ലേ പുതിയൊരു സംവിധാനം കൊണ്ടുവരേണ്ടതില്ലേ?
തീർച്ചയായിട്ടും സുതാര്യമാവേണ്ട ആവശ്യമുണ്ട്, അതാക്കേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ജനാധിപത്യത്തിന് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ഈ സീക്രസി എന്ന് പറയുന്നത് ഒരു പ്രത്യേക പാർട്ടിയെ, ഭരിക്കുന്ന പാർട്ടിയെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സീക്രസി പ്രയോജനപ്പെടുന്നത്. അത് മറ്റു പാർട്ടികൾക്ക് എതിരായിട്ട് അത് തീർച്ചയായിട്ടും അവരുടെ താല്പര്യങ്ങൾക്കെതിരാണ്. ഇപ്പം തന്നെ ഈ കോൺട്രിബ്യൂഷൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ഒരു പാറ്റേൺ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അതിന്റെ സിംഹഭാഗം പോകുന്നത് ഇവിടുത്തെ റൂളിംഗ് പാർട്ടിക്കാണ്, ബി ജെ പി ആണ്. ബാക്കിയുള്ള പാർട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ചില്ലറ കാശൊക്കെ കിട്ടുന്നു എന്നുള്ളതല്ലാതെ കൂടുതൽ കാശ് പൈസ മുഴുവൻ അവരുടെ കയ്യിലാണ് പോകുന്നത്. അപ്പൊ അത് ആ അപ്പൊ ആ സ്കീമിന്റെ ഒരു പർപ്പസ് അത് തന്നെയായിരുന്നു. അപ്പൊ അതാണ് ഇന്നിപ്പോ സുപ്രീം കോടതി എടുത്ത് ദൂരെ കളഞ്ഞിരിക്കുന്നത്. ഇത് വളരെ നന്നായിരിക്കുന്നു.
വളരെ നന്ദി ശ്രീ പി ഡി ടി ആചാരി ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ച.